ഹായ്, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ എല്ലാവരും ഫോണൊന്ന് റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഈ വീഡിയോ കാണാൻ. കാരണം ഞാൻ ഇത് ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പം പക്ഷേ വീഡിയോ എടുത്തെടുത്ത് വന്നപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയോണ്ടാണ് ഞാൻ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ആക്കിയേക്കുന്ന എൻ്റെ ഒരു ഈവനിങ് റൊട്ടീനാണ്. ഇപ്പം നന്ദുക്കുട്ടന് വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ തുടയ്ക്കാറുണ്ട്. പിന്നെ പോരാത്തതിന് മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് നേരവും അവൻ വെളിയിലിറങ്ങി ചെളി ചവിട്ടി കയറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ തുടയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ വല്ല വിശേഷ ദിവസങ്ങളിലോ പിന്നെ എൻ്റെ പീരീഡ്സ് കഴിയുമ്പോഴാണ് ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നത്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇന്നത്ര വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും പെയ്തില്ല. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ചെറുതായിട്ട് ചാറിപ്പോയേ ഉള്ളൂ. തൂക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് തന്നെ ചോറ് കഴിച്ച് പിന്നെ നന്ദുക്കുട്ടനും വിശക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു തട്ടിക്കൂട്ട് sandwich ഉണ്ടാക്കാനും. ബ്രെഡും ഉണ്ട്, ക്യാരറ്റുണ്ട്, ക്യാബേജുണ്ട്, പിന്നെ സവാളയുണ്ട്, ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, പക്ഷേ ഇടാൻ ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ മയണൈസ് ഉണ്ടാക്കാൻ പല രീതിയിൽ നോക്കിയായിരുന്നു. ബോയിൽ ചെയ്ത മുട്ട വെച്ച് മയണൈസ് ഉണ്ടാക്കാൻ നോക്കി, മറ്റേ നമ്മുടെ പാല് പിരിച്ചെടുത്ത് അതുണ്ടാക്കാൻ നോക്കി. പക്ഷേ അതൊന്നും എനിക്ക് ഈ പച്ച മുട്ട വെച്ച് എടു ചെയ്തെടുക്കുന്ന അത്രയും സക്സസ് ആയിട്ട് വന്നിട്ടില്ല. പിന്നെ പച്ചമുട്ട വെച്ച് കൊടുക്കുന്ന അത്ര നല്ലതല്ലെന്നറിയാം. പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ച് തീർക്കാറുണ്ട്. ഒരു മണിക്കൂർ പോലും അത് വെച്ചേക്കത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ മയണൈസ് ഉണ്ടാക്കാനൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ പച്ചമുട്ട പൊട്ടിച്ചൊഴിച്ച് വെളുത്തുള്ളി ആഡ് ചെയ്യുക, ഉപ്പ് ആഡ് ചെയ്യുക, പിന്നെ ലേശം കുരുമുളക് പൊടിയിട്ട് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് നല്ലപോലെ ഒരു ഒരു തവണ മിക്സിയിൽ അടിച്ചെടുക്കുക. പിന്നെ അതിനുശേഷം വീണ്ടും ഓയിൽ ആഡ് ചെയ്ത് രണ്ടാമതൊന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുക. ഞാൻ അധികം കട്ടിയായിട്ട് അല്ല ഇവിടെ ഇപ്പോൾ മയണൈസ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തോരം കട്ടിയായിട്ട് കിട്ടുന്നോ അത്രയും ഓയിൽ ആഡ് ചെയ്യണം. പിന്നെ വെജിറ്റബിൾസ് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്ത് നമ്മൾ മയണൈസ് ആഡ് ചെയ്യുക. പിന്നെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക. എൻ്റെ ടൊമാറ്റോ സോസ് തീരാറായി, അതുകൊണ്ട് ഞാൻ അതിനെ ഞെക്കി പീറ്റി എടുത്തിട്ടുണ്ട്. സോസ് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പാനിലെ ബട്ടർ തടവി ബ്രെഡ് വെക്കുക. വൺ സൈഡ് ബ്രെഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് നമ്മൾ ആക്കി വെച്ചേക്കുന്ന വെജിറ്റബിളും മയണൈസ് സോസും അതിനകത്ത് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റേ സൈഡും നല്ലപോലെ മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തട്ടിക്കൂട്ട് sandwich. അപ്പോൾ എൻ്റെ സാൻഡ്വിച്ചും കാത്ത് മാനത്ത് നോക്കി ഒരാളിവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ അവനെ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കഴിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്ന് നന്ദുക്കുട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ നന്ദുക്കുട്ടൻ പറഞ്ഞ പിസ്സ കണക്കിരിക്കുന്നതെന്ന്. അവൻ പിസ്സ കഴിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് പിസ്സയുടെ ടേസ്റ്റ് അവൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ sandwich അവൻ പിസ്സ കണക്കിരിക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഇതാ നമ്മുടെ പ്രാവുകളും വന്നിരിപ്പുണ്ട്. പിന്നെ നന്ദുക്കുട്ടനെയും കുളിപ്പിച്ച് ഞാനും കുളിപ്പിച്ച് അടുത്ത വിളക്കൊരുക്കാനുള്ള പരിപാടിയാണ്. ഞാൻ തറയിൽ വെച്ചാണ് വിളക്ക് കത്തിക്കാറ്, വേറെ പടമൊന്നും വെച്ചിട്ടില്ല. അപ്പുറം ഇപ്പുറം രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കും. വിളക്കൊക്കെ ഒരുക്കി വെച്ച് നന്ദുക്കുട്ടൻ്റെ അടുത്ത് വന്നിരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ മൂന്ന് പേരെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ സ്റ്റെപ്പ്. കാരണം ഞങ്ങൾക്ക് സിറ്റ് ഔട്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് ഇവിടെയാണ്. പിന്നെ സന്ധ്യസമയം അധികം അങ്ങനെ പടിപ്പുറത്തിരിക്കരുതെന്ന് പറയുന്നതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് അകത്ത് കയറിപ്പോകും.
പിന്നെ കത്തിയൊക്കെ അടിച്ച് തീർന്ന് വന്നപ്പോൾ ദാ ഒരു ലോഡ് തുണിയുണ്ട് മടക്കാൻ. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കഴുകിയൊന്നുമല്ല, മടക്കാൻ വയ്യാത്തതുകൊണ്ട് കൂട്ടി കൂട്ടി ഇട്ടിരുന്നതാണ്. പക്ഷേ അവിടെ മാഷിൻ്റെ വീട്ടിലായിരുന്നപ്പോൾ അന്നന്ന് അന്നന്നുള്ള തുണിയെല്ലാം അന്നന്ന് തന്നെ ഞാൻ മടക്കി വെക്കുമായിരുന്നു. ഇല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. ഇവിടെ ഇപ്പം നമ്മുടെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഇപ്പം എനിക്ക് തന്നെയാണ് പാട്. തുണിയൊക്കെ മടക്കി വെച്ച് തീർന്നിട്ട് ഇതാ വിളക്ക് കത്തിച്ച്. എന്നും നന്ദക്കുട്ടൻ തന്നെയാണ് വിള ചന്ദനത്തിരി കത്തിക്കാറ്. നല്ല മൂടാണെങ്കിൽ വന്ന് കത്തിക്കും, ഇല്ലെങ്കിൽ അവിടെ വന്ന് വെറുതെ നിൽക്കത്തേ ഉള്ളൂ. ഇന്നെന്തായാലും ആശാന് നല്ല മൂടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ചില ദിവസം എന്നെ പോലെ ബാധ കയറും. ബാധ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടൊന്നും നോക്കണ്ട. ഇന്നിപ്പോൾ അതാ തൊഴുത് കുറിയൊക്കെ ഇടാൻ നിന്ന് ആൾ നല്ല ഹാപ്പി ആയിരുന്നു ഇന്ന്. പിന്നെ മാഷ് വന്ന് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് പിന്നെ രാത്രി ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തോനെയും ചോറ് തിന്നു. പിന്നെ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാൻ മിക്ക ദിവസങ്ങളിലും രാത്രി തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ എൻ്റെ മൂഡ് ശരിയല്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ അങ്ങനെ ചെയ്യാതെ ഉള്ളൂ. ഈ സമയത്തൊക്കെ അച്ഛനും മോനും കൂടെ പാട്ടൊക്കെ ഇട്ട് നല്ല ഡാൻസും ബഹളമൊക്കെയാണ്. തുടച്ചെല്ലാം വൃത്തിയാക്കിയപ്പോഴത്തേക്കുമാണ് നാളത്തേക്കുള്ള കടല വെള്ളത്തിലിട്ടില്ലെന്ന് ആലോചിച്ചത്. പിന്നെ അപ്പം തന്നെ കടല എടുത്ത് വെള്ളത്തിലിട്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ള evening പരിപാടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ like ചെയ്യണം, Subscribe ചെയ്യണം, support ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.